നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കടങ്ങളാണെന്ന് ചിന്തിക്കുകയാണോ നിങ്ങൾ? എങ്കിലങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നേക്ക് കൃത്യം ഒരു വർഷം മുമ്പത്തെ ഇതേ ദിവസം നിങ്ങൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നോ? ചിലപ്പോൾ ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. പക്ഷേ അന്നത്തെ അതേ കടങ്ങൾ തന്നെയാണോ നിങ്ങൾ ഇപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത്? അല്ല. എന്തുകൊണ്ടല്ല? കാരണം അന്നത്തെ കടങ്ങൾ നിങ്ങൾ വീട്ടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് വീട്ടാവുന്ന കടങ്ങളേ ഉള്ളൂ. ഇതൊക്കെ നമ്മളൊന്ന് മനസ്സ് വെച്ചിറങ്ങിയാൽ വീട്ടാവുന്നതേ ഉള്ളൂ. ഈ തിരിച്ചറിവ് നമ്മളിൽ ആദ്യം ഉണ്ടാവണം. അല്ലാതെ നമ്മൾ ആ കടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ടെൻഷൻ അടിച്ച് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തി ഞാൻ എങ്ങനെ ഈ കടങ്ങൾ വീട്ടും എന്ന് ചിന്തിച്ച് നമ്മുടെ ലൈഫിനെ ഇല്ലാതാക്കരുത്. നമ്മളെ ഒരു നെഗറ്റീവ് പേഴ്സണാക്കി മാറ്റരുത്. കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഒരു സമയപരിധിക്കുള്ളിൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടാതെ ടെൻഷൻ അടിക്കാതെ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് നമുക്ക് ആ കടങ്ങൾ വീട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ബെസ്റ്റ് സ്ട്രാറ്റജിയാണ് ഞാനിന്ന് പറയുന്നത്. You will either learn to manage money or the lack of it will manage you എന്നാണല്ലോ. അതായത് നമ്മൾ പണത്തെ മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടില്ലെങ്കിൽ പണം നമ്മുടെ ലൈഫിനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മളൊരു കൃത്യമായ സ്ട്രാറ്റജിയിലൂടെ ഒരു കൃത്യമായ സമയപരിധി വെച്ച് നമ്മുടെ കടങ്ങൾ കൃത്യമായിട്ട് വീട്ടണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ ആദ്യം ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ മൊത്തം കടങ്ങൾ അതിലെഴുതി കൂട്ടണം. ഇതിൽ നിങ്ങൾ ഓരോരുത്തർക്കും എത്ര കൊടുക്കാനുണ്ട്, നിങ്ങളുടെ ഇ എം ഐകൾ, നിങ്ങളുടെ ഗോൾഡ് ലോണുകൾ തുടങ്ങി നിങ്ങൾക്ക് എന്തെല്ലാം കടങ്ങളുണ്ടോ അതെല്ലാം കൂടി കൂട്ടി ടോട്ടൽ എത്രയാണെന്ന് കണ്ടെത്തുക. ശേഷം നിങ്ങൾ എത്ര സമയം കൊണ്ടാണ് ഈ കടം വീട്ടാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങളുടെ ടോട്ടൽ കടത്തെ നിങ്ങൾ തീരുമാനിച്ച മാസങ്ങളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു എമൗണ്ട് കിട്ടുമല്ലോ. ആ എമൗണ്ടാണ് നമ്മൾ ഓരോ മാസവും നമ്മളുടെ കടം വീട്ടാനായിട്ട് മാറ്റി വെക്കേണ്ട എമൗണ്ട്. പഴയ കണക്ക് ക്ലാസ്സിലിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? പക്ഷേ ട്രസ്റ്റ് മീ, ഇത് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കടങ്ങൾ വീട്ടാൻ പറ്റൂ. ഞാൻ വളരെ സിമ്പിളായി ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. എനിക്ക് മൂന്ന് ലക്ഷം കടമുണ്ട്. ഞാൻ ആറ് മാസം കൊണ്ട് വീട്ടാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ലക്ഷത്തെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു മാസം അൻപതിനായിരം രൂപ ഞാൻ കടത്തിലേക്ക് മാറ്റി വെക്കേണ്ടി വരും. എൻ്റെ സാലറിയിൽ നിന്ന് അൻപതിനായിരം രൂപ കടം വീട്ടാനായിട്ട് ഞാൻ മാറ്റി വെക്കേണ്ടി വരും. അത്ര തുക മാസം എൻ്റെ മന്ത്ലി സാലറിയിൽ നിന്ന് എനിക്ക് മാറ്റി വെക്കാനില്ലെങ്കിൽ ഞാൻ ടൈം പീരീഡ് കൂട്ടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആറ് മാസം എന്നുള്ളത് ഞാൻ പന്ത്രണ്ട് മാസമാക്കും, ഒരു വർഷമാക്കും. അപ്പോൾ ഈ മൂന്ന് ലക്ഷത്തെ പന്ത്രണ്ട് കൊണ്ട് അടിച്ച് എനിക്ക് ഓരോ ദിവസവും ഇരുപത്തയ്യായിരം രൂപ മാറ്റി വെക്കേണ്ടി വരും. എൻ്റെ ചിലവുകൾ കഴിച്ച് ഇരുപത്തയ്യായിരം രൂപ കടത്തിലേക്ക് ഞാൻ മാറ്റി വെക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇത്രയും നിങ്ങളുടെ മന്ത്ലി സാലറിയിൽ നിന്ന് എടുക്കാനില്ലെങ്കിൽ ടൈം പീരീഡ് വീണ്ടും കൂട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് ഇല്ലെങ്കിൽ ഇത്ര ടൈം പീരീഡിൻ്റെ ആവശ്യവും ഉണ്ടായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു. ഇങ്ങനെ മാറ്റി വെച്ചാൽ കൃത്യം ആ മാസം അത്ര എമൗണ്ട് മാറ്റി വെക്കുന്നുണ്ടെന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. ഒരു വർഷം കൊണ്ട് തന്നെ നിങ്ങളുടെ കടം മുഴുവനായും വീടും. ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, മന്ത്ലി ഈ മാറ്റി വയ്ക്കുന്ന തുകയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും വീഴ്ച വരുത്തരുത്. ആഘോഷങ്ങൾ വരും, പാർട്ടീസ് വരും, ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് വരും, ടൂർസ് വരും. പക്ഷേ നിങ്ങൾ ഈ മാറ്റി വയ്ക്കുന്ന എമൗണ്ടിൽ വീഴ്ച വരുത്താതെ ആ വർഷം നിങ്ങളുടെ ചിലവ് ചുരുക്കി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെലവഴിക്കാം. അത് നിങ്ങൾ ആദ്യം ഓർക്കുക. ഈ ഒരൊറ്റ സ്ട്രാറ്റജി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നൂറ് ശതമാനം കട എന്ന തലവേദനയിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാം. ഒരു ടെൻഷനും ഇല്ലാതെ കൃത്യമായി എമൗണ്ട് മാറ്റി വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടി തീർക്കാം.
ഇനി ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. കടങ്ങളെല്ലാം വീടി കഴിഞ്ഞിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം എന്ന് കരുതി കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. സോ നമ്മുടെ കടങ്ങൾ ടെൻഷൻ അടിക്കാതെ നമുക്ക് വീട്ടുകയും വേണം, അതേസമയം മറുവശത്ത് നമ്മുടെ ജീവിതം ഹാപ്പിയായിട്ട് പോവുകയും വേണം. അതിനാണ് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മന്ത്ലി സാലറിയുടെ അൻപത് ശതമാനമോ അറുപത് ശതമാനമോ മാത്രമേ നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള എമൗണ്ടിലേക്ക് മാറ്റി വയ്ക്കാവൂ. ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സിനും നമ്മുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ മറ്റു ചിലവുകൾക്കൊക്കെ ആയിട്ട് നമുക്ക് ചിലവഴിക്കാം.